ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോ. നിശ്ചിത സമയത്ത് രജിസ്ട്രേഷൻ പുതുക്കാൻ സാധിക്കാത്തവർക്ക് വീണ്ടും ഒരു വലിയ അവസരം. വിവിധ കാരണങ്ങളാൽ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാതെ പോയ നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പഴയ സീനിയോറിറ്റി നഷ്ടപ്പെടാതെ തന്നെ രജിസ്ട്രേഷൻ പുതുക്കാനുള്ള അവസരം ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഇനി ആർക്കൊക്കെയാണ് ആനുകൂല്യം ലഭിക്കുന്നതെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഉള്ള കാലയളവിൽ രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാത്ത സീനിയോറിറ്റി നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ പുതുക്കുമ്പോൾ പുതിയതായി രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. പഴയ രജിസ്ട്രേഷൻ തീയതി തന്നെ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ മുൻഗണന നഷ്ടപ്പെടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുപ്പത് വരെയാണ് രജിസ്ട്രേഷൻ പുതുക്കുവാനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. ഈ സമയത്തിനുള്ളിൽ രജിസ്ട്രേഷൻ പുതുക്കുന്നവർക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. നിങ്ങളുടെ അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെടുകയോ ഓൺലൈൻ വഴിയോ നിലവിലെ രജിസ്ട്രേഷൻ പുതുക്കാൻ സാധിക്കുന്നതാണ്. ഇതുവരെയും ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാത്ത വ്യക്തികൾക്ക് ഇപ്പോൾ സൈറ്റ് വഴി പുതിയ രജിസ്ട്രേഷൻ പ്രോസസ്സും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത വ്യക്തികൾ അവരുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും ആധാർ കാർഡും സഹിതം ഓൺലൈനായി രജിസ്ട്രേഷൻ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പുതിയ അപ്ഡേഷൻ വീഡിയോസിനായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.